മന്ത്രി ജലീലിനെതിരെ ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചല്ലോ. ഇപ്പോൾ ഖുറാൻ വിതരണം, പെരുന്നാൾ സക്കാത്ത് കിറ്റ് വിതരണം എന്നിവ സംബന്ധിച്ച് വലിയൊരു പുകമറ സൃഷ്ടിക്കാനാണ് ഇവിടെ ശ്രമം നടക്കുന്നത്. യഥാർത്ഥത്തിൽ അസ്വാഭാവികമായി ഒന്നും ഇതിലില്ല എന്നാണ് സത്യം. ലോകത്തിവിടമായി നടന്ന പ്രത്യേകതകളിലെ എന്തെങ്കിലും കാര്യവുമല്ല ഇത്. യു എ ഇ എംബസികളും കോൺസുലേറ്റുകളും ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും റംസാനോടനുബന്ധിച്ച് വിശ്വാസപരവും സാംസ്കാരികപരവുമായ ഉപചാരങ്ങൾ നിർവഹിച്ചു വരാറുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കേരളത്തിലും നടക്കാറുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ ഈ വർഷം കേരളത്തിൽ യഥാസമയം ഇത് ചെയ്യാൻ അവർക്ക് കഴിയാതെ വന്നു. ആ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് തിരുവനന്തപുരത്തുള്ള യു എ ഇ കോൺസുലേറ്റിലെ കോൺസൽ ജനറൽ മന്ത്രി ജലീലിനൊരു സന്ദേശം അയച്ചു. ഒരു സംശയം വരുന്നത്, എന്തുകൊണ്ടാണ് മന്ത്രി ജലീലിന് തന്നെ സന്ദേശം അയച്ചത്? അദ്ദേഹമാണ് ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് ഹജ്ജ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാകും അത്. ഈ വകുപ്പുകൾ മന്ത്രി ജലീലിരിക്കെ മറ്റാർക്കെങ്കിലുമാണ് ഇത് സംബന്ധിച്ച് സന്ദേശം യു എ ഇയിൽ നിന്ന് ലഭിക്കുന്നതെങ്കിലല്ലേ അസ്വാഭാവികതയുണ്ടോ എന്ന് കണക്കാക്കേണ്ടതുണ്ട്. ഭക്ഷണ കിറ്റുകളും ഖുറാൻ പാക്കറ്റുകളും ഉണ്ട് എന്ന് അവരറിയിക്കുകയാണ്. കോൺസുലേറ്റ് തന്നെ നേരിട്ട് ഭക്ഷണ കിറ്റുകൾ ഏർപ്പാട് ചെയ്യുകയും ബന്ധപ്പെട്ട സ്ഥാപനത്തിന് അവർ തന്നെ പണം നേരിട്ട് നൽകുകയുമാണ് ഉണ്ടായത്. കോൺസുലേറ്റിന്റെ അഭ്യർത്ഥന പ്രകാരം കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജലീൽ നിർവഹിച്ചു. ദുബായ് സർക്കാരിന്റെ കീഴിലുള്ള ചാരിറ്റി വകുപ്പിന്റെ സീലോടെയുള്ള ഖുറാൻ കോപ്പികളാണ് മതാചാരത്തിന്റെ ഭാഗമായി വിതരണം ചെയ്യാൻ കോൺസുലേറ്റ് ഏൽപ്പിച്ചിരുന്നത്. സി ആപ്റ്റിൽ നിന്ന് പുസ്തകങ്ങളുമായി മലപ്പുറത്തേക്ക് പോകുന്ന വാഹനത്തിൽ ഈ ഗ്രന്ഥങ്ങളും കയറ്റി മലപ്പുറം ജില്ലയിലെ രണ്ട് സ്ഥാപനങ്ങളിൽ എത്തിച്ചു. അതിന്റെ പേരിൽ ഒരു രൂപ പോലും സർക്കാരിനോ സി ആപ്റ്റിനോ അധികമായി വന്നിട്ടില്ല. ഇക്കാര്യം വാഹനത്തിന്റെ ലെഡ്ജർ പരിശോധിച്ചാൽ ആർക്കും ബോധ്യമാകും. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ആരാധനാലയങ്ങൾ ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അതിനാൽ ഇതുവരെയും അവ വിതരണം ചെയ്തിട്ടില്ല. എടപ്പാളിലും ആലത്തിയൂരിലുമായി പ്രവർത്തിച്ച എത്തിച്ച ഖുറാൻ പാക്കറ്റുകളെല്ലാം ഭദ്രമായി ഇറക്കിവെച്ച ഇടങ്ങളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികൃതർ ആ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അവ കോൺസുലേറ്റിനെ തന്നെ തിരിച്ചേൽപ്പിക്കുമെന്ന് മന്ത്രി ജലീൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയുമായി, പ്രത്യേകിച്ച് കേരളവുമായി നൂറ്റാണ്ടുകളുടെ ബന്ധമുള്ള രാജ്യമാണ് യു എ ഇ. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന അവരുടെ കോൺസുലേറ്റ് ഒരു മത സാംസ്കാരിക ആചാര നിർവഹണത്തിന് അവസരമൊരുക്കണമെന്ന് തീർത്തും അനൗദ്യോഗികമായി അഭ്യർത്ഥിച്ചപ്പോൾ അതിനോട് സഹകരിക്കുക മാത്രമാണ് മന്ത്രി ജലീൽ ചെയ്തത്. അല്ലാതെ മന്ത്രി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും യു എ ഇ കോൺസൽ ജനറലുമായി സംസാരിക്കുകയോ എന്തെങ്കിലും സംഭാവനകൾ വാങ്ങുകയോ ചെയ്തിട്ടില്ല. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, മന്ത്രി ജലീൽ അങ്ങോട്ട് ബന്ധപ്പെടുകയായിരുന്നില്ല, മറിച്ച് U A E consul general അദ്ദേഹത്തെ ബന്ധപ്പെടുകയായിരുന്നു എന്നതാണ്.
മെയ് ഇരുപത്തിയേഴിനാണ് അദ്ദേഹത്തിന്റെ സന്ദേശം മന്ത്രി ജലീൽ ലഭിക്കുന്നത്. ഇതിൽ തന്നെ അങ്ങോട്ടെന്തെങ്കിലും ആവശ്യപ്പെട്ട് വാങ്ങിയെടുക്കുകയായിരുന്നില്ല എന്ന് വ്യക്തമാകുന്നുണ്ട്. നമ്മുടെ ലക്ഷക്കണക്കിന് സഹോദരങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്ന രാജ്യമാണത്. ആ രാജ്യം അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പെരുന്നാൾ ഘട്ടത്തിൽ ലോകത്തിന്റെ പല ഭാഗത്തും എന്നതുപോലെ കേരളത്തിലും സക്കാത്ത് നൽകാനും ഖുറാൻ നൽകാനും ആഗ്രഹിച്ചു. അതിനോട് നിഷേധാത്മകമായ നിലപാടെടുക്കുക എന്നത് ഇരു ജനതയും തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദത്തിൻ്റെതായ ബന്ധത്തിന് നിരക്കുന്നതല്ല. ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള കരുതലും മതസൗഹാർദ്ദത്തിന്റെ ഉന്നത മൂല്യങ്ങളുമാണ് ഇതിന് പിന്നിലുള്ളത് എന്നത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സർ, തീർത്തും സൗദ്ദേശത്തിൽ മനുഷ്യത്വപരവും സൗഹാർദ്ദപരവുമായ ഒരു ഇടപെടൽ നടത്തിയതിനെ വക്രീകരിക്കാൻ ചില കേന്ദ്രങ്ങൾ സംഘടിതമായി ശ്രമിക്കുന്നു. മതനിരപേക്ഷതക്കും സൗഹാർദ്ദത്തിനും നിരക്കാത്ത ചില കാരണങ്ങൾ കൊണ്ടാകാം. ഇക്കാര്യത്തിൽ ഏത് അന്വേഷണം നേരിടാനും താൻ തയ്യാറാണെന്ന് ആദ്യം മുതൽ തന്നെ മന്ത്രി ജലീൽ പറഞ്ഞിട്ടുള്ളത് മറച്ചുവെക്കാനൊന്നുമില്ല എന്നതിന്റെ സ്ഥിരീകരണമാകുന്നുണ്ട്. Sir, foreign contribution regulation act രണ്ടായിരത്തി പത്തിലെ സെക്ഷൻ ടു എച്ചിൽ ഫോറിൻ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് നിർവചിക്കുന്നുണ്ട്. വിദേശ ഉറവിടത്തിൽ നിന്നും ഒരു സംഭാവന നടത്തുകയോ മെയ്ഡ്, കൈമാറുകയോ ട്രാൻസ്ഫർ, ലഭിക്കുകയോ സ്വീകരിക്കുകയോ റിസീവ്ഡ് ആക്സെപ്റ്റഡ് ചെയ്താലേ ഈ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ പെടുകയുള്ളൂ. ഇവിടെ മന്ത്രി ശ്രീ kt jaleel ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ആവശ്യത്തിനായി യാതൊരു സഹായവും കൈപ്പറ്റിയിട്ടില്ല. സഹായ വിതരണവും അദ്ദേഹം നടത്തിയിട്ടില്ല. നിയമവിരുദ്ധമായി ഒന്നും തന്നെ ഇതിൽ നടന്നിട്ടുള്ളതായി വെളിപ്പെട്ടിട്ടില്ല. ഈ നിയമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഉത്തരവാദപ്പെട്ട മറ്റ് സ്ഥാനങ്ങളിലുള്ളവരും അനുമതിയില്ലാതെ അനിയന്ത്രിതമായി വിദേശ സഹായം സ്വീകരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അനഭിലഷണീയമായ പ്രവണതകൾ ഒഴിവാക്കുകയാണ് നിയമത്തിന്റെ ലക്ഷ്യം. ഇക്കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായി പറയാൻ കഴിയുമോ?
അങ്ങ് പറഞ്ഞത്.